എല്ലാവർക്കും നമസ്കാരം. Thuglife, June fifth, Mani Ratnam, Rahman, Ravi K Chandran, Anbariv, S T R, Abhirami, Ashok, Joju, Nasar Bhai, ഇനിയും ഒരുപാട് പേരുണ്ട്. തൃഷ, തൃഷ. സോ ഇത്രയും പറഞ്ഞാൽ മതി. You seen the rest. And I am ഇപ്പോൾ ഇവരെല്ലാവരും പറയുകയാണ് എനിക്ക് ഇവർ നല്ല ലൈഫ് ടൈം എക്സ്പീരിയൻസ് ആണ്. എൻ്റെ ലൈഫ് ടൈം കുറച്ച് നീണ്ടുപോയി എന്നല്ലാതെ എനിക്കും ഇത് ലൈഫ് ടൈം എക്സ്പീരിയൻസ് ആണ്. ടാലൻറ്റഡ് നെക്സ്റ്റ് ജനറേഷനുമായിട്ട് മത്സരിക്കുന്നത് എനിക്കിഷ്ടമാണ്. തോറ്റുപോയാലും കുഴപ്പമില്ല. That is the mindset of an elder brother, if you are even younger, of a father. So I like this. I will continue doing this. I'll continue bringing many more talents to discerning audience like you. Why am I doing it? Because that's what was done to me in Kerala and in Tamil Nadu by Mister K. Balachander. And it continues, and I want to give what I got back to every place in India, especially Kerala, because this is where I was born as a lead man in cinema. So, ആ നന്ദിയുണ്ട് എനിക്ക്. இங்க இருக்கக்கூடிய தமிழ் ரசிகர்களுக்கும் ஒண்ணு யோசிச்சு பாருங்க, தமிழ்நாட்டிலையும் மலையாளத்துல பேசலாம், ஆனா ரொம்ப நேரம் பேசினா புரியாது. இங்க புரியும். சோ எல்லாரும் பக்கத்து ஸ்டேட்ல உள்ள பாஷையை கத்துக்குங்க, ஹிந்தி அப்புறம் பார்க்கலாம். எங்க பாஷை ஃபர்ஸ்ட் அழிஞ்சு போகாம பார்க்க வேண்டியதுதான் எங்க கடமை. அதை இந்த ஊர்ல வந்து சொல்ற தில்லி எப்படி இருக்கு தெரியுமா? நாம் நாம் அனைவருமே திராவிடர்கள், மறந்துடாதீங்க. அந்த பெருமையுடன் we offer our family Thug Life. நமஸ்காரம்.
Kamal sir, Velu Nayakar മുപ്പത്തേഴ് വർഷങ്ങൾക്ക് മുമ്പ് നായകനായിട്ട് മണി സാറിനോട് വന്നു. ഇവിടെ ശക്തിവേൽ നായകർ വരികയാണ്. ആ വേലു നായകരും ഇതുമായിട്ട് എന്തെങ്കിലും കണക്ഷൻസ് ആണോ?
ഇല്ല, except they are in the same profession.
Oh
Profession ഒന്നാണ്. How will Lal sir and Mammootty and Kamalhasan become the same? We are in one profession, but each is a great talent. You know how I slipped in my name into this, you must notice that. ആ കലാകാരന്മാരുടെ കൂടെ എൻ്റെ പേരും ചേർത്തു. I am proud.
Sir, നേരത്തെ നേരത്തെ പറയുകയുണ്ടായി, നമ്മൾ പ്രസ് കോൺഫറൻസിൽ വെച്ചിട്ട് ലാലേട്ടനെ അളിയാന്നാണ് വിളിച്ചതെന്ന്.
അതെ അതെ, ഇന്ന് ആ ഭാഗ്യം കിട്ടി.
അതെന്തെ
ഞാൻ വിചാരിച്ച എൻ്റെ വയസ്സുകാരനായിരിക്കും എന്ന് പിന്നെയാണ് അറിഞ്ഞത്. പിന്നെ I called him അളിയ today. എനിക്ക് ആ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി.
സർ, ഒരുപാട് മലയാളി ഓർമ്മകളുള്ള ആളാണ് കമൽ സാറ്. മലയാളത്തിൽ പെട്ടെന്ന് ഓർമ്മ വരുന്ന ഏതെങ്കിലും ഒരു പാട്ടിന്റെ ഒരു വരി ഓർക്കാമോ? ഏതെങ്കിലും
ആ ഇവിടെ ആർക്കും അത് അറിയില്ലായിരിക്കും. ഗോപാലൻ സാറിന് മനസ്സിലാവും. താതയ്യൻ കാട്ടിലെ തക്കാളി കാട്ടിലെ തത്തമ്മ പണ്ടൊരു വീട് കെട്ടി, കല്ലല്ല ഓയ് മണ്ണല്ല, കല്ലല്ല മണ്ണല്ല മരമല്ല, കൽക്കണ്ടം കൊണ്ടൊരു വീട് കെട്ടി. ഇത് കണ്ണും കണ്ണും കരളും എന്ന സിനിമയിൽ ബാലതാരമായ ഒരു നടൻ പാടിയ പാട്ടാണ്. വോയിസ് കുറച്ച് ഗ്രഫായി പോയി, അത്രയേ ഉള്ളൂ. ബട്ട് സേതു സാറാണ് എന്നെ കേരളത്തിൽ രണ്ട് പ്രാവശ്യം ഇൻട്രൊഡ്യൂസ് ചെയ്തത്, ബാലനടനായിട്ടും പിന്നെ ലീഡ് ആക്ടറായിട്ടും in Kanyakumari. Yes, I have lot of memories in Kerala. Thank you.
എത്ര ക്ലാരിറ്റിയിൽ ഒരു മലയാള സോങ് വളരെ ചെറിയൊരു സമയത്ത്. ഗംഭീര കയ്യടി for Kamal sir for being such a such a wonderful sport. And Kamal sir,
And, and I had the opportunity of making my five-year-old daughter sing this to Sethu sir.
wow.
And he had tears in his eyes, and I was so happy. I had tears too. അപ്പൊ ആ കൊച്ചുകുട്ടി നോക്കിയാണ്, ഈ വയസ്സന്മാരെന്തിനാ കരയുന്നത്? I just sang a good song. We know we have a lot of memories. Thank you. Yeah, your question.
And also Kamal sir, ഇപ്പം കുട്ടികളെ പറ്റിയും ആ, ഒക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. ആറ് വയസ്സിലുള്ള സിനിമയിലേക്ക് വന്ന ഒരു പഴയ കുട്ടി ഉണ്ടായിരുന്നു. ആറ് ആറ് വയസ്സിൽ വന്ന ആ കുട്ടിയോട് ഇന്നത്തെ kamalhaasan സാറിന്, ഈ kamalhaasan സാറിന് എന്താണ് പറയാനുള്ളത്? ആ ആറ് വയസ്സുള്ള സിനിമയിലേക്ക് കടന്നു വന്ന
അല്ല, ഇപ്പൊ ഞാൻ നോക്കുമ്പോ I have lost that honesty. ആ ചെക്കനുണ്ടായിരുന്ന ഓണസ്റ്റി ഇപ്പൊ ഇല്ല. സോ അവൻ ചോദ്യം ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരമുണ്ടായില്ല എന്റെ, because he ask the pertinent questions that a good audience will ask, he will ask.
But പതുക്കെ ഇങ്ങനെ വന്ന് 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 I become blunted a bit. He was sharp.
Beautiful sir. അതോടൊപ്പം തന്നെ സാർ, ഞങ്ങൾ എല്ലാവരും, ഞങ്ങൾക്ക് എല്ലാവർക്കും അല്ലെങ്കിൽ സിനിമ ആസ്വദിക്കുന്ന എല്ലാവർക്കും കമൽ സാറ് ഒരു ഹൺഡ്രഡ് പെർസെന്റ് പെർഫെക്ഷനിസ്റ്റ് ആണ്. കമൽ സാറിന്റെ
അല്ല, അങ്ങനെ ഒരു കാര്യമില്ല. There is only excellence. You can't be perfect. That is hubris. Everything is work in progress. This world is work in progress. Art is work in progress. Politics is work in progress. കഴിഞ്ഞിട്ടില്ല, പണി തീരാത്ത വീട്.
ബ്യൂട്ടിഫുൾ. അഗൈൻ മലയാളം ടൈറ്റിലോട്ട് തന്നെ വന്നു. ഒരു കാര്യം ഒരു കാര്യം കൂടെ ചോദിക്കാൻ പ്രത്യേകിച്ചുള്ളത്, Kamal Haasan sir with Simbu, face off.
இப்ப தமிழ்ல சொல்லட்டுமா மலையாளத்தில் சொல்லட்டுமா? ஓகே. ஆ
Kamal sir.
<laughs> Okay, நான் சொல்றேன். இன்னொரு ஒரு குழந்தை நட்சத்திரத்தை பத்தி பேசிட்டு இருந்தோம். இப்ப இன்னொரு குழந்தை நட்சத்திரத்தை பத்தி பேசுறோம். அவர் தான் எஸ்டிஆர். என்ன மாதிரியே என்ன மாதிரியே அவர் வந்தவர். இன்னும் என் வயசு வரும்போது கிட்டத்தட்ட என் எக்ஸ்பீரியன்ஸ் இல்லை, கொஞ்சம் ஜாஸ்தியாக கூட இருக்கலாம், சொல்ல முடியாது. எப்போ வந்தாரு தெரியாது. அவரு மூணோ நாலோ இருக்கும். அப்படின்னா என்னை விட ஒரு வயசு ஜாஸ்தியாக இருக்கும்போது என்ன என்ன எக்ஸ்பீரியன்ஸ் அவருக்கு கண்டிப்பாக வந்தே தீரும். அதாவது அன்பீட்டபிள்னு ஒரு ஆர்டிஸ்ட் கிடையவே கிடையாது. அடுத்து வருவான். அதைத்தான் நான் காட்டுறேன் உங்களுக்கு. எனக்கு அதுல ஒரு வெக்கமும் கிடையாது. அப்படி காட்டித்தான் நான் வந்தேன். சிவாஜி சார் காட்டல, உங்களுக்கு என்ன அந்த மாதிரி தான். So I am only doing, I'm copying my elders. And எஸ்டிஆருக்கு நிறைய டேலண்ட் இருக்கு, ஆனா அது இன்னும் கூடும். அடுத்த முறை இங்க அடுத்த முறை நான் இங்க வந்து பேசும்போது அந்த படத்துல நான் இருந்தால் இதை விட ஜாஸ்தி அப்ளாஸ் எனக்கு கேட்கும், கேட்கணும். அதான் that is the true cinema fan speaking. அவனே ஒரு கட்சி இல்லை, there is no bias. He just enjoys everything. That's what I'm doing now. Thank you.
And one final question, Kamal sir, thug ലൈഫിലിരുന്നോ അല്ലെങ്കിൽ കമൽ സാറിന് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ഡയലോഗ് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു രണ്ട് വരി, അറ്റ്ലീസ്റ്റ് ഒരു ഒരു വരിയെങ്കിലും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു film dialogue from Thug Life anyway, like.
അത് ട്രെയിലറിലുണ്ട്, നല്ല സൗണ്ട് സെറ്റപ്പ് സിസ്റ്റം മിക്സിങ്ങും ഒക്കെ ഉണ്ട്. ഇതിൽ സാധാരണ വെറും ഡയലോഗാണ്. അത് ഇവർ പറയും June sixth, June fifth afternoon പറയും എല്ലാവരും. And I like to hear those voices because I am bored of my voice. Thank you.
And sir, June ഫിഫ്തിലേക്ക് Kamal സാറിനെ, എ ആർ റഹ്മാനെ വീണ്ടും ആസ്വദിക്കാനായിട്ട് എത്തുകയാണ്. ആ എല്ലാവരോടും as a final wind up thing രണ്ട് വാക്കും കൂടെ പറഞ്ഞിട്ട് we will call it a night.
Okay, I, I've watched this film many times. I'm going to watch it many more times before June fifth. So on June fifth, I'll be watching you, all of you.
I'm looking forward to it. I'm more eager than you are. പൈസയ്ക്ക് വേണ്ടിയല്ല ഞാൻ പറയുന്നത്. I relish it. I'm living this long only because of that applause. This is my tonic. And ആ അപ്ലോസ് ആർക്ക് കിട്ടിയാലും എനിക്കത് കേൾക്കും. അതിൽ ഞാനുമുണ്ട്, കയ്യടിയിലുമുണ്ട്. If opportunity permits me, I will be given a bit of that applause. അത്രയും മതി എനിക്ക്.